ഹലുവ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കാണുന്നത് ഒരു ട്രഡീഷണൽ സ്വീറ്റ് എന്നുള്ള രീതിയിലാണ്. നമ്മളിതിനെ കാണുന്നത്, ഇത് ശരിക്ക് ഹിസ്റ്ററി വൈസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ചോക്ലേറ്റിന്റെ ഒക്കെ പോലത്തെ ഒരു ഹിസ്റ്ററി തന്നെയാണ് ഹലുവക്കുള്ളത്. പണ്ട് ഈ രാജാക്കന്മാരൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. ഇപ്പം കോഴിക്കോടൻ ഹലുവ കോഴിക്കോട് വന്നത് പോലും സാമൂതിരിക്ക് അറബികൾ ഗിഫ്റ്റ് കൊടുത്തായിട്ടാണ് അങ്ങനെയാണ് ഇവിടെ എത്തുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ വേറെ സ്ഥലങ്ങളിലൊക്കെ ഹലുവ പല രീതിയിലുള്ള ഹലുവ ഉണ്ട്. ഇതെല്ലാം ഒരു റോയൽ ഫുഡായിരുന്നു പണ്ട്. ചോക്ലേറ്റും ഇതുപോലെ റോയൽ ഫുഡായിരുന്നു. പക്ഷെ അത് യൂറോപ്പിലായതുകൊണ്ട് അത് യൂറോപ്പിലേക്ക് എത്തി ചോക്ലേറ്റ്. അവിടെ പിന്നെ ഇൻഡസ്ട്രിയൽ റെവല്യൂഷൻ വന്നു, മെഷീനറികൾ വന്നു. പണ്ട് ശരിക്കും ചോക്ലേറ്റ് ഒരു ഡ്രിങ്ക് ആയിരുന്നു. ആ ഡ്രിങ്ക് പിന്നെ ഒരു ഹാർഡനിങ് ചെയ്യാനുള്ള ടെക്നോളജി വന്നു, പഞ്ചസാര ആഡ് ചെയ്തൊരു മിഠായി ആയി മാറി. അതിനുശേഷം ഹെർഷീസും നമ്മളിന്ന് കാണുന്ന പോലത്തെ കാഡ്ബറി പോലത്തെ ബ്രാൻഡുകളൊക്കെ വന്ന് ചോക്ലേറ്റ് ഒന്നും ആരും ഒരു ട്രഡീഷണൽ സ്വീറ്റോ ഒരു ഡ്രിങ്കോ ആയിട്ട് കൺസിഡർ ചെയ്യുന്നില്ല. അതൊരു മോഡേൺ സ്വീറ്റോ അല്ലെങ്കിൽ ഒരു ഗ്ലോബൽ സ്വീറ്റോ ആണ്. പക്ഷെ ഹലുവക്ക് അത് മെയിൻലി ഏഷ്യൻ കൺട്രീസിലായതുകൊണ്ട് ആ ഒരു ഇൻഡസ്ട്രിയൽ റെവല്യൂഷന്റെ ഒരു ബൂം കിട്ടിയിട്ടില്ല. സ്റ്റിൽ അത് ഇന്നും ആ ഒരു പഴമയിലാണ് ഇതിന്റെ മേക്കിങ്ങും എല്ലാം പോകുന്നത്. ഹലുവയും ചോക്ലേറ്റൊക്കെ പോലെ ഭയങ്കര വേഴ്സ്റ്റൈൽ ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. അപ്പം നമുക്ക് ചോക്ലേറ്റ് ചെയ്യുന്ന പോലെ പല ഓപ്ഷൻസും ഹലുവയിലും ചെയ്യാൻ പറ്റും. നമ്മളൊരു ലോങ് ടേമിലേക്ക് കാണുന്നത് ഹലുവയിൽ തന്നെ ഒരു കൺഫെക്ഷനറി ബ്രാൻഡ് ബിൽഡ് ചെയ്യുക, ഡിഫറെൻറ്റ് ഓപ്ഷൻസ് ഓഫ് ഹലുവ, ആളുകൾക്ക് വെറൈറ്റി വെറൈറ്റി എക്സ്പീരിയൻസ് ഹലുവയിൽ കൊടുക്കുക, ട്രഡീഷണൽ ഹലുവകൾ അതുപോലെ കീപ്പ് ചെയ്തിട്ട് കുറച്ച് മോഡേൺ ഹലുവകളും കൂടി ഇൻവെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ വിചാരിക്കുന്നത്.